NIT ഹോസ്റ്റലിലെ മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കിവിടുന്നതായി ആരോപിച്ച് നാട്ടുകാരുടെ പ്രതിഷേധം. ചാത്തമംഗലം പഞ്ചായത്തിലെ പാലക്കുറ്റി പൂളക്കോട് പ്രദേശവാസികളാണ് NIT ഹോസ്റ്റലിന്റെ കവാടത്തിൽ തിങ്കളാഴ്ച രാത്രി പ്രതിഷേധിച്ചത്.
NIT ഹോസ്റ്റലിലെ മാലിന്യമാണ് തോട്ടിലേക്ക് ഒഴുക്കിവിടുന്നതായി പരാതിയുള്ളത്. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നതും കുടിവെള്ള കിണറുകൾക്കടുത്തുകൂടി ഒഴുകുന്നതുമായ തോട്ടിൽ മാലിന്യം ഒഴുക്കിയെന്നാരോപിച്ച് ചാത്തമംഗലം പഞ്ചായത്തിലെ പാലക്കുറ്റി പൂളക്കോട് പ്രദേശവാസികൾ NIT ഹോസ്റ്റലിന്റെ കവാടത്തിൽ രാത്രി പ്രതിഷേധവും സംഘടിപ്പിച്ചു.
മാലിന്യജലം പുറന്തള്ളുന്ന NIT director രാജിവെക്കുക. ആരോഗ്യവകുപ്പ് കണ്ണു തുറക്കുക. ആരോഗ്യവകുപ്പ് കണ്ണു തുറക്കുക. ഹോസ്റ്റൽ അടച്ചുപൂട്ടുക. NIT അധികാരികൾ നീതി പാലിക്കുക. NIT അധികാരികൾ നീതി പാലിക്കുക.
ഹോസ്റ്റലിലെ കക്കൂസ് മാലിന്യവും ക്യാൻറ്റീൻ മാലിന്യവും സംസ്കരിക്കാതെ തോടിന് തൊട്ടടുത്തുള്ള ക്യാമ്പസിന്റെ പറമ്പിലേക്ക് ഒഴുക്കിവിടുകയാണെന്നും 2022 മുതൽ മാലിന്യ പ്രശ്നമുണ്ടെന്നും നിരവധി തവണ NIT അധികൃതരെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ആളുകൾ NIT hostel കവാടത്തിൽ പ്രതിഷേധിക്കുകയും തുടർന്ന് കുന്നമംഗലം പോലീസ് സ്ഥലത്തെത്തി നടത്തിയ ചർച്ചയിൽ ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിക്ക് NIT അധികൃതരുമായി ചർച്ച നടത്താമെന്ന തീരുമാനത്തിലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
തട്ടൂർപ്പൊയിൽ പ്രദേശത്തു കൂടെ ഒഴുകുന്ന ഈ തോട്ടിലേക്ക് ഈ മാലിന്യജലം NIT mega ഹോസ്റ്റലിന്റെ മാലിന്യജലം ഒഴുകി വരികയാണ്. രാത്രിയൊക്കെ ദുർഗന്ധം സഹിച്ചിട്ട് അവിടെ കിടന്നുറങ്ങാൻ വയ്യ. അപ്പൊ ഇന്നലെ ഒരു പ്രതിഷേധം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഈ അധികാരികളുമായി സംസാരിച്ചതാണ്, ഇങ്ങനെ മാലിന്യം വരുന്നുണ്ട്, നിങ്ങൾ അതിന് ഉടൻ തന്നെ നടപടി സ്വീകരിക്കണമെന്ന്. എന്നിട്ടും അവർ ചെവി കൊള്ളാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നലെ ദുർഗന്ധം സഹിക്ക വയ്യാതെ ആയപ്പോൾ ഓരോ വീടുകളിൽ നിന്നും ആളുകൾ സ്വമേധയാ ഇറങ്ങി ഈ NITയുടെ ഗേറ്റിന് മുന്നിൽ പ്രതിഷേധിക്കുകയും ഒരു 10-100ഓളം ആളുകൾ, കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന ആളുകൾ ഈ ഗേറ്റിന് മുന്നിൽ പ്രതിഷേധവുമായി രംഗത്തെത്തി.
ചർച്ചയിൽ തീരുമാനമായില്ലെങ്കിൽ NIT കവാടത്തിൽ ജനകീയ സമരം ആരംഭിക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു.
ഈ ചർച്ചയിൽ ഇന്ന് തീരുമാനമായിട്ടില്ലെങ്കിൽ നമ്മൾ NIT mega hostel ഉപരോധിക്കും. ആ മെഗാ ഹോസ്റ്റലിൽ നിന്നാണ് നമുക്ക് ഇവിടേക്ക് വരുന്ന മാലിന്യങ്ങൾ കൂടുതലും. അപ്പൊ ആ മെഗാ ഹോസ്റ്റൽ ഇനി മുതൽ തുറന്നു പ്രവർത്തിപ്പിക്കാൻ നമ്മൾ അനുവദിക്കില്ല.
News bureau, NIT.